നിന്നെ ഉദരത്തിൽ ഉരുവാക്കിയതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു. നീ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വരുന്നതിന് മുമ്പേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ച് ജാതികൾക്ക് പ്രവാചകനാക്കി നിയമിച്ചിരിക്കുന്നു എന്ന്. ഇത് ആരോട് കർത്താവ് പറയുന്നതാണ്? യിരെമ്യാവിനോട്. എന്നാൽ യിരെമ്യാവിനോട് പറയുന്നത് പോലെ തന്നെ കർത്താവ് നമ്മോടും കൂടി പറയുന്ന വചനമാണ് ഈ വായിച്ചു കേട്ട വചനം. നാം നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് തന്നെ ദൈവം നമ്മെ കണ്ടിരിക്കുന്നു, നമ്മെ അറിഞ്ഞിരിക്കുന്നു, നമ്മെ മനസ്സിലാക്കിയിരിക്കുന്നു. നാം ആരായി തീരുമെന്ന്, നാം എന്തായി തീരുമെന്ന് അമ്മയുടെ ഉദരത്തിൽ, അമ്മയുടെ ഗർഭപാത്രത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ ദൈവം നമ്മെക്കുറിച്ച് ദൈവം അറിഞ്ഞിരിക്കുന്നു. ദൈവത്തിനാണ് ആ നമ്മളിലുള്ള പദ്ധതിയുള്ളത്. നാം അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തു വരുമ്പോൾ നാം എപ്രകാരമുള്ള ഒരു വ്യക്തിയായി തീരുമെന്ന് വ്യക്തമായി നമ്മെ നമുക്ക് നമ്മെക്കുറിച്ച് അറിയില്ല. നമ്മുടെ ഭാവി എന്തായിരിക്കുമെന്ന് നമുക്ക് അറിയില്ല. നമ്മുടെ മാതാവിനറിയില്ല, നമ്മുടെ പിതാവിനറിയില്ല, നമ്മുടെ കൂടപ്പിറപ്പുകൾക്കറിയില്ല, നമ്മുടെ സുഹൃത്തുക്കൾക്കറിയില്ല. പക്ഷേ അറിയുന്നവൻ ഒരുവൻ മാത്രമേ ഉള്ളൂ. അതാണ് യഹോവയായ ദൈവം, കർത്താവായ ദൈവം, യേശു കർത്താവ്, നമ്മുടെ ത്രിയേക ദൈവം, പരിശുദ്ധാത്മാവ്. നമ്മെ നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ നാം ഉരുവാകുന്നതിന് മുമ്പേ നമ്മെക്കുറിച്ച് നാം എന്തായിത്തീരുമെന്ന്, നാം എങ്ങനെയൊക്കെ ആയിരിക്കും ഈ ലോകത്തെന്ന്, നാം എന്താകുമെന്ന്, നമ്മുടെ ജീവിതം എന്തായിരിക്കുമെന്ന്, നാം നാം എന്ന വ്യക്തി എന്തായി തീരുമെന്നുമൊക്കെ നമ്മെക്കുറിച്ച് അറിഞ്ഞിരിക്കുന്ന, നമ്മെ ആ രീതിയിൽ പുറത്തു കൊണ്ടുവരുവാനായിട്ട് നമ്മെ മനസ്സിലാക്കിയിരിക്കുന്ന ദൈവമാണ് നമ്മുടെ കർത്താവ് എന്നാണ് ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. നാം ഈ ഭൂമിയിൽ എപ്രകാരമെല്ലാം ആയിരിക്കുമെന്ന് ആർക്കറിയാം? അത് കർത്താവിനറിയാം. നാം ജനിക്കുന്നതിന് മുമ്പേ, നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ മനസ്സിലാക്കിയിരിക്കുകയാണ്. അത്രയും പവറുള്ള, അത്രയും ശക്തനായ ആ ദൈവത്തെ നാം ആശ്രയിക്കുകയാണെങ്കിൽ ദൈവം നമ്മെക്കുറിച്ച് നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ ജനിക്കുന്നതിന് മുമ്പേ നമ്മെക്കുറിച്ച് അറിഞ്ഞിരിക്കുന്ന പ്രകാരം തന്നെ നമ്മെ രൂപപ്പെടുത്തി, നമ്മെ പഠിപ്പിച്ച്, നമ്മെ ക്രമീകരിച്ച്, നമ്മെ പണിത് പുറത്തു കൊണ്ടുവരുവാനും നമ്മ നമ്മെ ഈ ലോകത്തിൽ പണിതുകൊണ്ട് നമ്മെ ദൈവം ഏത് പ്രകാരമാണോ നാം ആയിത്തീരുവാൻ ദൈവം ആഗ്രഹിക്കുന്ന ആ ലെവലിലേക്ക് ദൈവം നമ്മെ കൊണ്ടെത്തിക്കുവാൻ ഇടയായി തീരുമെന്നാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഒരു വ്യക്തി ദൈവത്തിന്റെ കരവേലയാണ്. ദൈവമാണ് നമ്മെ പണിയുന്നത്, ദൈവമാണ് നമ്മെ മെനയുന്നത്. നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ നമ്മെ ഉരുവാക്കുന്നത് പോലും ദൈവമാണ്. ദൈവം ഒരു വ്യക്തിയെ അമ്മയുടെ ഉദരത്തിലൂടെ പുറത്തു കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ ദൈവത്തിന് ആ വ്യക്തിയെക്കുറിച്ചുള്ള പദ്ധതി വലുതായിരിക്കും. ദൈവത്തിന്റെ ഹിതമനുസരിച്ച് ജീവിക്കുവാൻ നാം നമ്മെ തന്നെ സമർപ്പിക്കുകയാണെങ്കിൽ ദൈവം മനോഹരമായ മൺപാത്രങ്ങളായി, അനേകം പേർക്ക് പ്രയോജനമായ മൺപാത്രങ്ങളാക്കി നമ്മെ മാറ്റുവാൻ ഇടയായിത്തീരും. അതിനായി നമ്മെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിക്കാം.